അമല അടിപൊളി.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
അമല, എന്ത് തോന്നി?
ശരിക്കും
മൊത്തം ട്വിസ്റ്റുകളായിരുന്നു.
അതെ, മൊത്തം ട്വിസ്റ്റ് അല്ലേ? അതാണ് നല്ല തിയേറ്ററിൽ കണ്ടപ്പോൾ കുറച്ചുകൂടെ ഗ്രിപ്പിംഗ് ആയിട്ട് തോന്നി. Everything has worked. Fasi, it's your moment. <laughs> Yeah, I think it's working. Like എല്ലാവർക്കും അറിയില്ല ഇനിയും, like this the first show, waiting for the response. Jin, what do you think?
കിടിലൻ മൂവിയാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ഭയങ്കര സർപ്രൈസാണ്. എന്താ പറയാ, വേറെ ലെവല്, വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ Level.
അതെ, ഇവരാണല്ലോ പറയേണ്ടത്, ഓഡിയൻസ് ആണല്ലോ പറയേണ്ടത്. Thank you so much bro, thank you.
ആ,
അമലയുടെ performance കണ്ടപ്പോ എന്ത് തോന്നി?
ഞാൻ കണ്ടതിലെ ഏറ്റവും നല്ല മൂവി.
Ah, thank you, thank you,
ശരി ശരി, അതായത് performance ഭയങ്കര ലെവലാണ്.
thank you, thank you so much.
സത്യം ഞാൻ ഉള്ളത് പറഞ്ഞാണ്. സത്യം വെച്ചാൽ ഞാൻ കണ്ടതിൽ ഇത്രയും നല്ലൊരു character.
<laughs> Your favourite performance wise അല്ലേ?
ആ, അടിപൊളി.
Thank you.
അല്ല, ആസിഫ് ആയാലും അവരെല്ലാവരും വേറെ ലെവലായിട്ട്.
Yeah.
പടം super hit, 100% super hit.
Oh, thank you, thank you, thank you, thank you. Godspeed.
ആ ആ
I
Amala പറയുന്നു.
ആ, അത് വേറെ ലെവല്.
hoping എല്ലാവരും തിയേറ്ററിൽ, ഓഡിയൻസ് എല്ലാവരും ഇതിനൊരു ഗിവ് it try.
കാരണം
എല്ലാവർക്കും ഇഷ്ടപ്പെടും. തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണുക.
അല്ല, ഇത് തിയേറ്റർ തന്നെ കാണണം.
And I am very very grateful. ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഒത്തിരി ഹാപ്പി.
അമല ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ഡിഫറെന്റ് ടൈപ്പ് ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
ഞാൻ കുറെ ഡിഫറെന്റ് ടൈപ്പ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, ഈ ഒരു ലെവലിൽ ചെയ്യുന്നു.
ആ, ഓക്കെ. ആ, ഇത് കുറച്ചുകൂടെ, അത് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ്.
അതെ.
Yeah, like let's see.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും തിയേറ്ററിൽ ഫിലിം കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു നല്ല സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന ഒരുപാട് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ട്. പിന്നെ ഒരു പുതിയ ലൊക്കേഷൻ, നിങ്ങൾ ഒരു ജേർണി ആയിരിക്കും ഈ സിനിമ ശരിക്കും നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ. നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളുടെ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക. ആടുജീവിതം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു ഫിലിമാണ് ആസിഫിന്റെ തലൈവൻ കഴിഞ്ഞിട്ട്. സോ I hope ആ ഒരു സക്സസ് ഇതിനും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്നിപ്പോ ആസിഫും ഷറഫും ഒക്കെ വേണമെന്ന് തോന്നിയായിരുന്നു അപ്പം ഇത് ഷോ കാണാൻ വേണ്ടിയിട്ട്.
എന്താണ്?
ആസിഫ് ഷറഫൊന്നും വന്നില്ല അപ്പം.
ആസിഫ് ദുബായിലാണ്, ഷറഫുദ്ദീൻ ഷൂട്ടിലാണ്.
ഷൂട്ടിലാ പുള്ളിയുടെ.
അതുകൊണ്ട് പിന്നെ ഞാൻ മാത്രം ഉള്ളൂ ഇപ്പൊ. എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ. Okay, thank you guys, thank you.
Thank you, thank you. നമുക്ക് പുറത്തോട്ട് നല്ല ബാക്കിയുള്ളവർക്ക് ഒന്ന് ഇറങ്ങാൻ പറ്റും.
ആ, ഓക്കെ.
എല്ലാവരും തിയേറ്ററിൽ.